അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ മുസ്ലിം ഐക്യസംഘം 1921 കാലഘട്ടത്തിൽ രൂപീകരിക്കുകയും ശേഷമിങ്ങോട്ടുള്ള പ്രവർത്തനത്തിൽ ഉടനീളം മുസ്ലിം സമുദായത്തിനെ ശിർക്കിൽ മുക്കിക്കൊല്ലാനും കുഫ്ർ ആരോപിക്കാനും മാത്രമാണ് സമയം ചെലവഴിച്ചത്. അങ്ങനെ ഈ ഒരു വിഭാഗത്തിൻ്റെ അക്രമത്തിൽപ്പെടാത്ത ആ കാലഘട്ടത്തിലെ ഓരോരോ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം എല്ലാ പണ്ഡിതന്മാരെയും ഇവർ കുഫ്രിയത്തിൻ്റെ വാദം ഉന്നയിച്ചിട്ടുണ്ട്. അവരൊക്കെ കാഫിറാണ്, കാഫിറാണ്, മുശ്രിക്കാണ് എന്ന് പറഞ്ഞു. ഈ അടുത്ത കാലത്തെ പ്രഭാഷകനായ ചുഴലി അബ്ദുള്ള മൗലവി ഒന്നും കൂടി കാട് കയറി പറഞ്ഞത് സുന്നി പള്ളികൾ കയറി നിസ്കരിക്കാൻ പറ്റൂല, മഹല്ലുകൾ പള്ളിയിൽ പേര് ഖുതുബിയത്ത് നടത്തുന്ന പള്ളി കയറിയിട്ട് ഹദ്ദാദ് ചെല്ലുന്ന റാത്തീബ് ചെല്ലുന്ന പള്ളിയിൽ കയറി നിസ്കരിക്കാൻ പറ്റൂല, പൊന്നാനി പള്ളി അടക്കമുള്ള കാസർഗോഡ് പള്ളി അടക്കമുള്ള പിന്നെ മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായ പള്ളി മുതൽ ഇന്ന് വരെയുള്ള എല്ലാ പള്ളികളും അമ്പലങ്ങളാണെന്ന് വരെ പരസ്യമായി ചുഴലി അബ്ദുള്ള മൗലവി അടക്കം പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടു. അതുപോലെ തന്നെയാണ് നമ്മൾ mujahid ബാലുശ്ശേരി വായ തുറന്നിട്ടുണ്ടെങ്കിൽ കഫർ എന്നേ പറയുള്ളൂ. ഇത്തരമൊരു സ്വഭാവത്തിനെ സംബന്ധിച്ച് മുജാഹിദുകളിൽ നിന്ന് തന്നെ ചില ആളുകൾ പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് കേൾക്കാം.
ഖവാരിജികളുടെ മൂന്ന് അടയാളങ്ങളെ കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒരു മുഅ്മിൻ ഒരു പാപം ചെയ്താൽ അവനെ കാഫിർ എന്ന് വിളിക്കും. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ, ഒരാളുടെ വസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു പെശക് വരികയാണ്, എന്തെങ്കിലും ഒരു കുഴപ്പം വരികയാണ്, ഈ ഖവാരിജികളുടെ സ്വഭാവം എന്താണ്? ഓ പച്ച കാഫിറാന്ന് ഒരു മടിയുണ്ടാവില്ല. മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരെ കാഫിറുകളാക്കാൻ ഈ ഖവാരിജികൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മാത്രല്ല, രണ്ടാമത്തെ അവരുടെ അടയാളം, മുശ്രിക്കുകൾക്ക് നേരെ ഇറങ്ങിയ ആയത്തുകൾ മുഅ്മിനീങ്ങൾക്ക് നേരെ ഓതും. മുശ്രിക്കുകൾക്ക് നേരെ ഇറങ്ങിയ ആയത്തായിരിക്കും അത്, മുഅ്മിനീങ്ങൾക്ക് നേരെ ഓതാൻ അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. മൂന്നാമത്തെ അവരുടെ അടയാളം, അവർ പെട്ടെന്ന് തമ്മിൽ തല്ലും. അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. ആ ഗ്രൂപ്പിന്റെ ഉള്ളിൽ അവർ ഭയങ്കര ആവേശക്കാരായിരിക്കും, ഭയങ്കര സംഭവമായിരിക്കും. കുറച്ച് കഴിയുന്നതിന് മുന്നേ അവർ തമ്മിൽ തല്ലാൻ തുടങ്ങും. പ്രശ്നങ്ങൾ ഉണ്ടാവും, അവർ തമ്മിൽ കുഴപ്പങ്ങൾ ഉണ്ടാവും. ഒരിക്കലും ഒരു ഒരുമ നിലനിർത്താൻ അവർക്ക് കഴിയില്ല. ഈ മൂന്ന് അടയാളങ്ങൾ പണ്ഡിതന്മാർ ഖവാരിജികളുടെ അടയാളമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.